ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പാണ്ടകളെക്കുറിച്ചാണ്. പ്രധാനമായും രണ്ട് തരം പാണ്ടകളുണ്ട്. ഒന്ന് വെള്ളയും കറുപ്പും നിറമുള്ള ഭീമൻ പാണ്ടയും ചെമ്പൻ പാണ്ടയും. ഭീമൻ പാണ്ടകളെ കിഴക്കൻ ഹിമാലയത്തിലും ചെമ്പൻ പാണ്ടകളെ തെക്ക് പടിഞ്ഞാറൻ ചൈനയിലും കാണപ്പെടുന്നു. ഭീമൻ പാണ്ടകൾ കരടി കുടുംബത്തിൽ ഉൾപ്പെടുന്നവയാണ്. ഇവയുടെ പ്രധാന ഭക്ഷണം മുളയാണ്. പൂച്ചയേക്കാൾ അല്പം മാത്രം വലിപ്പമുള്ളവയാണ് ചെമ്പൻ പാണ്ടകൾ. ഭീമൻ പാണ്ടകളെ മധ്യ ചൈന, സിച്ചുവാൻ, ഷാൻസി, ഗാൻസു തുടങ്ങിയ പർവ്വത പ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇവയുടെ പ്രധാന സവിശേഷതകൾ വെള്ളയും കറുപ്പും നിറമുള്ള രോമങ്ങൾ, അഴകുള്ള മൂക്ക്, ഉരുണ്ട കണ്ണുകൾ എന്നിവയാണ്. ഇവയുടെ പ്രധാന ഭക്ഷണം മുളയാണെങ്കിലും ഇലകൾ, പക്ഷികൾ, എലികൾ എന്നിവയെയും കഴിക്കാറുണ്ട്. വനനശീകരണം കാരണം ഇവയുടെ വാസസ്ഥലങ്ങൾ നഷ്ടപ്പെടുന്നതുകൊണ്ട് വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ് ഇവ. ചെമ്പൻ പാണ്ടയെ കിഴക്കൻ ഹിമാലയത്തിലും തെക്ക് പടിഞ്ഞാറൻ ചൈനയിലും കാണാനായി കഴിയും. ഇവയുടെ ശരീരത്തിൽ ചുവന്ന രോമങ്ങളും നീണ്ട രോമാവൃതമായ വാലും ഉണ്ട്. വാലുൾപ്പെടാതെ ചെമ്പൻ പാണ്ടയുടെ ശരീരത്തിന് അമ്പത് മുതൽ അറുപത്തിനാല് സെൻറ്റിമീറ്റർ വരെയും വാലിന് ഇരുപത്തെട്ട് മുതൽ അമ്പത്തൊണ്ട് അമ്പത്തൊമ്പത് സെൻറ്റിമീറ്റർ വരെയും നീളം കാണപ്പെടുന്നു. ഇവയിൽ ആണിന് മൂന്ന് കിലോ മുതൽ ഏഴ് കിലോ വരെയും പെണ്ണിന് മൂന്ന് കിലോ മുതൽ ആറ് കിലോ വരെയും തൂക്കം കാണുന്നു. ശരീരത്തിൻ്റെ മുകൾ ഭാഗത്ത് നീളമുള്ളതും മൃദുവായതുമായ ചെമ്പൻ രോമങ്ങൾ ഉള്ളപ്പോൾ അടിഭാഗത്തെ രോമങ്ങൾക്ക് കറുപ്പ് കലർന്ന തവിട്ട് നിറമാണ്. കൂർത്തു വളഞ്ഞ നഖങ്ങൾ ഇവയെ മരങ്ങളിലൂടെ സഞ്ചരിക്കാൻ ഇവയെ സഹായിക്കുന്നു. കിഴക്കൻ ഹിമാലയ പ്രദേശമാണ് ചെമ്പൻ പാണ്ടകളെ ധാരാളമായും കണ്ടുവരുന്നത്. Indian, China, Bhutan, Nepal, Myanmar എന്നീ രാജ്യങ്ങളിൽ നമുക്ക് ഇവയെ കാണാൻ സാധിക്കും. ഇന്ത്യയിൽ പ്രധാനമായും സിക്കിം, അരുണാചൽ, മേഘാലയ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് ഇവ ധാരാളമായി ഉള്ളത്. സിക്കിം സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക മൃഗം കൂടിയാണ് ചെമ്പൻ പാണ്ട. സമുദ്രനിരപ്പിൽ നിന്നും ഏഴായിരത്തി ഇരുന്നൂറ് മുതൽ പതിനായിരത്തി എഴുന്നൂറ് അടി വരെ ഉയരത്തിലുള്ള പ്രദേശങ്ങളിലാണ് ഇവ വസിക്കുന്നത്. പത്ത് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള അന്തരീക്ഷ താപനില ഇവ ഇഷ്ടപ്പെടുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.